മനം കവർന്ന ക്ലാസിക് ആഭരണങ്ങളുടെ കളക്ഷനുമായി രാജസ്ഥാൻ ജ്വല്ലറി തിരുവനന്തപുരം ചിറയിൻകീഴിൽ ആണ് നവീകരിച്ച പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തലസ്ഥാന നഗരിയുടെ സ്വർണ്ണ ആവശ്യങ്ങൾക്ക് ഇനി രാജസ്ഥാൻ ജ്വല്ലറി. നവീകരിച്ച ഇരുനില ഷോറൂമുകളുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
പുതിയ സ്വർണ്ണാഭരണങ്ങൾ, പ്രത്യേകിച്ച് പുതിയ ഫാഷനുകളിൽ ഇറക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ആ ഓണക്കാലത്തിന് അടുപ്പിച്ച് തന്നെ ഇത്തരത്തിൽ നമ്മുടെ രാജസ്ഥാൻ ജുവലേഴ്സ് ഇത്തരത്തിലുള്ള ഒരു പുതിയ ഷോറൂമിന് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. എന്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
മനം കവരുന്ന ക്ലാസിക് ആഭരണങ്ങളുടെ മാസ്റ്റർ പീസുകൾ ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയിൽ വാങ്ങാം.
രാജസ്ഥാൻ ജ്വല്ലറി ചിറയിൻകീഴ് ആരംഭിച്ചിട്ട് ഇന്നേക്ക് മുപ്പത് വർഷം തികയാണ്. ഈ മുപ്പത് വർഷം കൊണ്ടുള്ള ഒരു വലിയ മാറ്റം ഞങ്ങളെ എല്ലാം ചിറയിൻകീഴ്ക്കാരുടെ ഒരു വലിയ ആഗ്രഹമാണ് ഇന്നിവിടെ നിറവേറിയത്. വളരെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ, വളരെ ചെറിയ രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം, നാല് ഗ്രാം, അങ്ങനെ ആ സൈസ് ആഭരണങ്ങൾ എല്ലാം കൂടെ ഒത്തിണക്കിക്കൊണ്ടുള്ള ഒരു നവീകരണമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
രാജസ്ഥാൻ ജ്വല്ലറിയുടെ മുപ്പതാം വാർഷികത്തിന്റെ ഭാഗമായി ആഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ക്യാഷ് പ്രൈസ് ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. സിനിമാ താരങ്ങളായ മല്ലിക സുകുമാരൻ, ശ്രീലത നമ്പൂതിരി, ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ വഹീദ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Mathrubhumi News, തിരുവനന്തപുരം.